കായംകുളം ചിറക്കടവം കടക്കാപ്പള്ളി ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന്റെയും നവാഹയജ്ഞത്തിന്റെയും ഭാഗമായി പാർവതി സ്വയംവര ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ചിറക്കടവം കടക്കാപ്പള്ളിയിൽ ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കൊടിയേറ്റ് മഹോത്സവത്തിന്റെയും മൂന്നാമത് ഷഠാധാര പ്രതിഷ്ഠാ വാർഷികത്തിന്റെയും ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെയും ഭാഗമായി പാർവതി സ്വയംവര ചടങ്ങ് നടന്നു. ഗണപതി ഹോമം, ഗായത്രി ഹോമം, നവാക്ഷരി ഹോമം, ദേവി ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷം നെയ്വിളക്കും കഴിഞ്ഞാണ് പാർവതി സ്വയംവര ചടങ്ങ് നടന്നത്. ഇതിനുശേഷം പ്രസാദകൂട്ട്, ശിവ അഷ്ടോത്തരം, യജ്ഞശാലയിൽ ദീപാരാധന, പ്രഭാഷണം എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം എം ബി സുരേഷ് ഭട്ടതിരിപ്പാട്, ക്ഷേത്ര മേൽശാന്തി പ്രവീൺ മൂലശ്ശേരിൽ, യജ്ഞാചാര്യൻ വൈക്കം സെൽവരാജ് തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇത്രയും ദൂരം വണ്ടിയും വിളിച്ച് വന്നിരിക്കുക, ഞാൻ നിന്റെ മുറ്റത്തല്ലേ ഇരുന്നേ എന്ന് കൊടുങ്ങല്ലൂരമ്മ ചോദിക്കും. അതുകൊണ്ട് തന്റെ കുടുംബ ദൈവങ്ങളെ വേണം ആദ്യം ആരാധിക്കാൻ. ആ കുടുംബ ദൈവങ്ങൾക്ക് ഉള്ള പൂജകൾ ഒക്കെ നമ്മൾ മുടങ്ങാതെ ചെയ്താൽ തീർച്ചയായും നമ്മുടെ സന്തതികൾക്ക് അതിന്റെതായ ഫലം കിട്ടും. അവർക്ക് ഗുണം കിട്ടാതെ വന്നാൽ ഏതൊരു ജ്യോത്സ്യന്റെ അടുക്ക പോയാലും ആദ്യമേ പറയുക, കുടുംബക്ഷേത്രത്തിൽ പോയി പൂജിച്ച് ആരാധിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാനേ ജ്യോത്സ്യരും പറയൂ. അതുകൊണ്ട് ആ കുടുംബക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്യാൻ മനസ്സുള്ളവർ ആയതൊക്കെ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ഭരണസമിതിയെ അറിയിച്ച് ഓരോ ദിവസത്തെ പൂജകൾ, അതുപോലെ അന്നദാനത്തിനാവശ്യമായ അരി, അതുപോലെ എണ്ണ, നെയ്യ്, വസ്ത്രങ്ങൾ ഇവയൊക്കെ ഓഫർ ചെയ്യാൻ മനസ്സുള്ള ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ആയത് ഓഫറുകൾ ഓരോരുത്തരെ നൽകണം, ഓരോരോ കുടുംബത്തിൽ നിന്ന് നൽകണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன், மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன். கச்சின பாலு தரேன், கல்கண்ட சீனி தரேன், கச்சின பாலு தரேன், கல்கண்ட சீனி தரேன், கை நிறைய வெண்ணெய் தரேன், வெயிலிலே போக வேண்டாம். கை நிறைய வெண்ணெய் தரேன்.
வெயிலிலே போக வேண்டாம், மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே. மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே. കച്ചീന പാലും വേണ്ട, കൽക്കണ്ട ചീനി വേണ്ട. കച്ചീന പാലും വേണ്ട, കൽക്കണ്ട ചീനി വേണ്ട. ഉല്ലാസമായി മാടുമേക്കും ഒരു നൊടിയിൽ തിരുമ്പിടുവേൻ. ഉല്ലാസമായി മാടുമേക്കും ഒരു നൊടിയിൽ തിരുമ്പിടുവേൻ. പോക വേണം തായേ തടை സൊല്ലാതെ നീ, പോക വേണം തായേ തടை സൊല്ലാതെ നീ. യമുനാ നദിക്കരയിൽ എപ്പോഴും കൾവർ ഭയം. യമുനാ നദിക്കരയിൽ എപ്പോഴും കൾവർ ഭയം. കൾവർ വന്ന് ഉന്നെ അടിത്താൻ കലങ്കിടുവാൻ കൺമണിയേ.
തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതെടി കുറത്തി, എങ്ങിനുലഞ്ഞിതെടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതെടാ കുറവാ, മുള്ളാലഴിഞ്ഞിതെടാ കുറവ. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതെടാ കുറവാ, മുള്ളാലഴിഞ്ഞിതെടാ കുറവ. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വിയർപ്പാലെ പോയ നെടാ കുറവാ, വിയർപ്പാലെ പോയ നെടാ കുറവ.
C D net news, Kayamkulam.